വേലൂർ ഗ്രാമകം നാടകോത്സവത്തിൽ ആദ്യ ദിനത്തിൽ അരങ്ങേറിയ നാടകം മാടൻ മോക്ഷം അവതരണ മികവ് കൊണ്ടും പ്രമേയം കൊണ്ടും പ്രശംസ നേടി. ആലപ്പുഴ പുന്നപ്ര മരുതം തിയേറ്റർ ഗ്രൂപ്പാണ് മാടൻ മോക്ഷം അവതരിപ്പിച്ചത്.
എന്റെ ദൈവമേ, എന്റെ മാട, എന്റെ ദൈവമേ, എന്റെ മണ്ണിന്റെ ദൈവമേ.
പുതുപരീക്ഷണ നാടകങ്ങളുടെ സംവേദന സാധ്യതകളുടെ പരിമിതികൾക്കപ്പുറത്ത് എല്ലാവർക്കും ആസ്വദിക്കുവാനും ഉൾക്കൊള്ളുവാനും കഴിയുന്ന തരത്തിലാണ് നാടകത്തിന്റെ രചനയും സംവിധാനവും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വർത്തമാനകാലത്തെ സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളാണ് നാടകത്തിൽ പ്രതിപാദിക്കുന്നത്. കീഴാള ദൈവമായ മാടനും ദൈവത്തിന്റെ കർമ്മിയായ കുഞ്ഞിനും തമ്മിലുള്ള രസകരമായ സംഭാഷണത്തിലൂടെയാണ് നാടകം സഞ്ചരിക്കുന്നത്.
ഇപ്പൊ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നേ അഞ്ചാറ് പറക്കുടി ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം മറ്റേ സൈഡിൽ പോയി.
മറ്റേ സൈഡോ?
ആ പോയി.
ഇങ്ങനെ അവരെങ്ങനെയാടാ ഇങ്ങോട്ട് വന്നത്?
അയ്യോ, അവരാരും ഇങ്ങോട്ട് വന്നല്ല, നമ്മുടെ ആളുകളെ തള്ളിക്കറി അങ്ങോട്ട് ചെന്നതാ. അമേരിക്ക മാവും പാൽപ്പൊടിയും കണ്ടപ്പോഴേ എല്ലാം കൂടെ കുത്തു കൊടുത്ത് കടന്നു കഴിയോളം ചെന്ന് എന്നു തീരും എന്റെ കഷ്ടം എന്റെ ദൈവമേ, അന്നു തീരും എന്റെ കഷ്ടം എന്റെ ദൈവം.
മോഹവലയങ്ങളിൽപ്പെടുന്ന കീഴാള ജീവിതങ്ങൾ എല്ലാം കവർന്നെടുക്കപ്പെട്ടവരാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പലപ്പോഴും വൈകുന്നതും നാടകത്തിന്റെ പ്രധാന സന്ദേശമാണ്. വളരെ തന്മയത്വത്തോടെയും രസകരവുമായാണ് നാടകത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ മുന്നോട്ടു പോയത്.
ഇതല്ലേടാ
അതെ കവട്ട.
കവിട്ടയാ? ഇതല്ല.
അല്ലെ, എന്റെ കവട്ട ഇങ്ങനെ.
നിന്റെ കവിട്ട എങ്ങനെയല്ല? ഇത് കുരിശല്ലേടാ? നിന്റെ കവിട്ടടാ വീണു. ഇത് കുരിശല്ലേടാ? ആരാടാ ഇപ്പടി കാണിച്ചത്? ആരാണ് ഞങ്ങളെ മാറി മറിച്ചിട്ട് കുരിശിലാക്കി വിടാനാടാ?
മാടനും കുഞ്ഞിനുമെന്ന കഥാപാത്രങ്ങളെ അരങ്ങിലെത്തിച്ച ജയചന്ദ്രൻ തകഴിക്കാരൻ, പ്രമോദ് വെള്ളായിനി എന്നിവരുടെയും അസാമാന്യമായ അഭിനയ മികവ് കയ്യടികളോടെയാണ് കാണികൾ സ്വീകരിച്ചത്. പശ്ചാത്തല സംഗീതവും ദീപസംവിധാനവും കലാസംവിധാനവും പ്രശംസ നേടി. രചനയും സംഭാഷണവും രാജ്മോഹൻ നീലേശ്വരവും സംവിധാനം ജോബ് മഠത്തിലുമാണ് നിർവഹിച്ചിരിക്കുന്നത്.
മാരനും വെറുതെ പോകുന്ന വഴി പോയി നിൽക്കുവോ നിൽക്കുവോന്നു. വൈത്തിക്കണ്ണിയുള്ള പെണ്ണല്ലേ, വൈത്തിക്കണ്ണിയുള്ള പെണ്ണല്ലേ?
എട്ടുകൂട്ടം തിരിയാത്ത കുഞ്ഞ തെറ്റുകുറ്റങ്ങളോ ബോധപോരായ്മകളോ പറ്റിയിട്ടുള്ള പൊറുക്കളെ.
എന്താണേലും കന്നിമീനൻ രാജ്യം തെളിയണം. ഇവിടെ സന്തതി പരമ്പര വാഴണം. എന്നതാ ഒരു പരിഹാരം.
T C V Erumapetty.